കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യമ്മ കാർത്തിക ആശ്വസിപ്പിക്കണേ, മോള് വിഷമിക്കട്ടെ കേട്ടോ, മോളുടെ അമ്മയുടെ ഓർമ്മയുള്ള സാധനങ്ങളൊന്നും ഇനി ആരും എടുക്കില്ല, ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ? അന്നേരം കാർത്തിക ചോദിക്കണേ, അല്ല സത്യാമ്മേ, അപ്പൊ ശാലിനി എന്നെ തല്ലിയതോ? അതേക്കുന്ന വിഷ്ണു ഒന്ന് ഷോക്കാകുക. ഈ സമയം ഭാമ പറയണേ, അത് നീ ശ്യാമയെ ഉപദ്രവിക്കാൻ നോക്കിയത് കാരണമല്ലേ? അന്നേരം വിഷ്ണു മനസ്സിൽ ചിന്തിക്കണേ, ഏ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഈ സമയം ഇത് കേൾക്കുമ്പോൾ കാർത്തിക പറയണേ, അയ്യോ ഇല്ല സത്യാമ്മേ, ഞാൻ ശ്യാമയെ ഉപദ്രവിക്കാൻ നോക്കിയിട്ടില്ല. അന്നേരം ഭാമ പറയണേ, ഇത് തന്നെയല്ലേ പൊന്നിയും പറയുന്നത്, അവളൊന്നും എടുത്തിട്ടില്ലെന്ന്. അന്നേരം ശാലിനി പറയണേ, ഇവള് ശ്യാമയെ ഉപദ്രവിക്കാൻ നോക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ഇവളെ തല്ലിയിട്ടുമില്ല. അതേക്കുമ്പോൾ ഭാമ പറയണേ, കണ്ടില്ലേ ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ, മോള് വാ. അല്ല സത്യാമ്മേ ഞാൻ പറയുന്നത്, ഹാ മോള് വാ എന്ന് പറഞ്ഞ കാർത്തികയും കൂട്ടി ഭാമ അവിടെ നിന്ന് പോകുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണു ശാലിനിയെ തന്നെ ഇങ്ങനെ നോക്കുവാണ്. അന്നേരം ശാലിനി വിഷ്ണു കാർത്തികയെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ദേഷ്യത്തിൽ വിഷ്ണുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാമ കാർത്തികയെ മാറ്റി നിന്ന് സംസാരിക്കുന്നതാണ്. കാർത്തികയോട് ഭാമ ചോദിക്കുക, അല്ല മോളെ, മോള് അനാഥാശ്രമത്തിൽ വളർന്നു എന്നല്ലേ പറഞ്ഞത്? അതെ സത്യാമ്മേ. എന്താ സത്യാമ്മ ഇപ്പം അങ്ങനെ ചോദിച്ചത്? എന്തെങ്കിലും സംശയമുണ്ടോ? ഏയ് അതുകൊണ്ടല്ലേ മോളെ. അല്ല അവിടെ ഇടയ്ക്കിടയ്ക്ക് മെഡിക്കൽ ചെക്കപ്പ് ചെക്കപ്പൊക്കെ നടത്താറുണ്ടോ? ആ ഉണ്ടല്ലോ സത്യാമ്മേ. അല്ല ഈ ശാരീരികമായിട്ടുള്ള മാത്രമല്ല മാനസികാരോഗ്യത്തിനും കൂടിയുള്ള ഹെൽത്ത് ചെക്കപ്പൊക്കെ ഉണ്ടോ? മനസ്സിൻ്റെ ആരോഗ്യം നമുക്കെല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. സത്യാമ്മേ, സത്യാമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല മോളെ, മറ്റൊന്നും കൊണ്ടല്ല, റൂമിലെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്നതായിട്ടും തളർന്നു കിടക്കുന്ന ആള് സംസാരിക്കുന്നതായിട്ടൊക്കെ തോന്നുന്നത് മനസ്സിൻ്റെ ഒരു വിഭ്രാന്തി മൂലോ. മോൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോൾ ടെൻഷനൊന്നും ആവണ്ട. ഈ കാലത്ത് പരിഹാരമില്ലാത്ത രോഗങ്ങളൊന്നും ഇല്ലല്ലോ. നമുക്ക് ഏതെങ്കിലും നല്ല ഡോക്ടറെ ചെന്ന് കാണാം. സത്യമേ ഞാൻ അന്നേരം സത്യഭാമ സത്യഭാമ പറയുക, മോൾ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ താഴത്തേക്കൊന്ന് പോട്ടെ കേട്ടോ. പിന്നെ മോളുടെ അസുഖം മാറുന്നത് വരെ ആ ശാലിനിയുടെ അടുത്തേക്കൊന്നും അധികം പോകണ്ട കേട്ടോ. എന്നാ ശരി. അങ്ങനെ പറഞ്ഞ ഭാമ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് റൂമിൽ നിൽക്കുന്ന പൊന്നിനെയും ശാലിനിനെയും ശ്യാമയും കേട്ടോ. അന്നേരം പൊന്നി വേഗം റൂമിൽ നിന്ന് പോകാൻ തുടങ്ങുമായിരിക്കും. അന്നേരം ശാലിനി പൊന്നിയോട് അവിടെ നിൽക്കാൻ പറയുക. പൊന്നി നിൽക്കും. ശ്യാമ പറഞ്ഞിട്ടാണ് പൊന്നി അവളുടെ റൂമിൽ കയറി സാധനങ്ങളൊക്കെ പരിശോധിച്ചെന്ന് കാർത്തിക് പറഞ്ഞല്ലോ. അതീവല്ല സത്യമുണ്ടോ? അന്നേരം അപ്പം തന്നെ പൊന്നി പറഞ്ഞേ, എൻ്റെ ശാലിനി കുഞ്ഞെ അതൊക്കെ കള്ളമാ, ആ പെണ്ണിനെ എന്തൊരു മാനസിക രോഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ എങ്ങനെ ഈ തളർന്നു കിടക്കുന്ന ശ്യാമക്കുഞ്ഞ് എന്നോട് സംസാരിക്കുന്നത്? അതുമാത്രമല്ല, ഞാൻ ആ റൂം വൃത്തിയാക്കാൻ ചെന്നപ്പോൾ അവിടെ കട്ടില് സാധനങ്ങളെല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുമായിരുന്നു. അത് കണ്ട് ഞാൻ ഒതുക്കി പെറുക്കി വെക്കാൻ നോക്കി. അത് കണ്ടുകൊണ്ട് വന്ന ആ കൊച്ചു തന്നെ എന്നോട് ദേഷ്യപ്പെട്ടു. എന്നിട്ട് ഇതൊക്കെ ശ്യാമമോള് പറഞ്ഞ് ചെയ്യിച്ചതാണെന്ന് പറഞ്ഞ് ചാടിത്തുള്ളി ഇങ്ങോട്ട് പോരുന്നത് കണ്ടു. അവരുടെ പോക്ക് കണ്ടപ്പോഴേ തോന്നി ആ പെണ്ണ് ശ്യാമക്കുഞ്ഞിന് എന്തെങ്കിലും ചെയ്യുമെന്ന്. അതാ ഞാൻ മോളുടെ അരികെ വന്ന് പറഞ്ഞത്. ഉം എന്നാ ശരി പൊന്നു ചേച്ചി പൊക്കോ. ഈ സമയം പൊന്നിക്ക് ആശ്വാസോ, ഭാഗ്യം ശാലിനി കുഞ്ഞ് വിശ്വസിച്ചു എന്ന് തോന്നുന്നു. അങ്ങനെ പൊന്നി അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം ശാലിനി ശ്യാമയുടെ അരികെ വന്നിരിക്കുക. മോളെ എനിക്കറിയാം മോള് പേടിച്ചു പോയിട്ടുണ്ടാവുമെന്ന്, പക്ഷെ മോള് പേടിക്കണ്ട കേട്ടോ, ഈ കുഞ്ഞേച്ചിയോടുള്ളിടത്തോളം കാലം മോൾക്ക് ഒരബദ്ധം പറ്റില്ല. പക്ഷേ പൊന്നി പറഞ്ഞത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചൊന്നുമില്ല.
ഒരു പ്രകോപനവുമില്ലാതെ കാർത്തിക് ഇങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും എൻ്റെ മോളെ എനിക്ക് പൂർണ്ണ വിശ്വാസം. നീ ഈ കുഞ്ഞേച്ചിയിൽ നിന്ന് ഒന്നും മറച്ചു വെക്കില്ലെന്നും ഒളിച്ചു വെക്കില്ലെന്നും എനിക്കറിയാം. അത് കേൾക്കുമ്പോൾ ശ്യാമക്ക് വല്ലാതെ സങ്കടമാകുക. ശ്യാമ മനസ്സിൽ പറയണേ, ആ ഒരു കുറ്റബോധം എൻ്റെ മനസ്സിനെ ഒരു മുൾച്ചെടി പോലെ കീറി മുറിക്കുന്നത്. കുഞ്ഞേച്ചി എനിക്ക് വേണ്ടി എത്ര എത്ര ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള എൻ്റെ കുഞ്ഞേച്ചിക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു ചെറിയ കാര്യമെങ്കിലും ചെയ്യണ്ടേ? കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനെ ഒന്നിപ്പിക്കാനായിട്ടാ ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. എന്നോട് ക്ഷമിക്കണേ കുഞ്ഞേച്ചി എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് സങ്കടത്തോടെ കണ്ണുകളിങ്ങനെ നിറയുവാണ് കേട്ടോ. അത് കാണുന്നതും ശാലിനി ചോദിക്കണേ, ഏയ് എന്തിനാ നിന്റെ കണ്ണിങ്ങനെ നിറയുന്നത്? നീ ഒന്നും വിഷമിക്കണ്ട കേട്ടോ, നിന്റെ കണ്ണും കാതും കാലും ഒക്കെ ആയിട്ട് ഈ കുഞ്ഞേച്ചി ഇവിടെ ഇല്ലേ? പിന്നീട് കാണിക്കുന്നത് കാർത്തിക് ദേഷ്യത്തിൽ നിൽക്കുന്നതാ. ശാലിനി തല്ലിയ കാര്യവും അവിടെ ഉണ്ടായ സംഭവങ്ങളും എല്ലാം കാർത്തിക് ഓർക്കുവാണ്. എന്നിട്ട് കാർത്തിക ദേഷ്യത്തിൽ പറയണേ, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നീ നോക്കിക്കോ ശാലിനി, കാർത്തിക് ഇനി വിഷ്ണുവേട്ടന്റെ വ്യാജ ഭാര്യയല്ല, ശരിക്കുള്ള ഭാര്യ തന്നെയാ. അങ്ങനെ പറഞ്ഞ് ആകെ കലയുള്ളിൽ നിൽക്കുവാണ് കേട്ടോ കാർത്തിക. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വിഷ്ണുവിൻ്റെ റൂമാണ്. വിഷ്ണു അങ്ങനെ കട്ടിലിൽ കിടക്കുമായിരിക്കും. പെട്ടെന്ന് തിരിഞ്ഞു കിടക്കുമ്പോഴേക്കും കാലി കാലി കയറി അറിയാതെ ഇങ്ങനെ അവിടെയിട്ട് മുട്ടുവാണ്. അങ്ങനെ വേദന എടുത്ത് വിഷ്ണു പെട്ടെന്ന് നീക്കുക. ആ കാല് എന്ന് പറഞ്ഞ് വിഷ്ണു കാലിങ്ങനെ തടവിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്നിട്ട് അമ്മേനെ വിളിക്കുക. അമ്മേ അമ്മേ ആരുമില്ലേ? കാർത്തികേ ആ പുതപ്പൊന്നെടുത്ത് തരുമോ? വല്ലാത്ത തണുപ്പ്. കാർത്തികേ അമ്മേ ആരെങ്കിലും ആ പുതപ്പൊന്നെടുത്ത് തരുമോ? അങ്ങനെ വിഷ്ണു പറയുന്നത് അതുവഴി പോകുന്ന ശാലിനി കേൾക്കുവാണ്. ശാലിനി ആദ്യം റൂമിൽ കയറാതെ ഒന്ന് മടിച്ചു നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു വീണ്ടും വിളിക്കുന്നത് കേൾക്കുമ്പോൾ ശാലിനി അകത്തേക്ക് കയറി ചെല്ലുവാണ് കേട്ടോ. അങ്ങനെ ശാലിനിയെ കാണുന്നതും വിഷ്ണു ഒരു നിമിഷം ഒന്ന് സ്റ്റക്കാകുവാണ്. എന്നിട്ട് ചോദിക്കണേ, ഇയാള് ഇവിടെ ഉണ്ടായിരുന്നോ? ആ അതെ, വിളിക്കുന്നുണ്ടോ എന്ന് നോക്കി പുറത്ത് കാത്തു നിൽക്കുമായിരുന്നു. അങ്ങനെ കാത്തു നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇയാൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വന്നൂടെ? അതേക്കുമ്പോൾ ശാലിനി പറയണേ, അതിന് എന്നെയല്ലല്ലോ വിളിച്ചത്, ഞാൻ മറ്റു ചില പേരൊക്കെ കേട്ടത്. അന്നേരം വിഷ്ണു പറയണേ, ഞാനതിനു മുമ്പ് അമ്മയെന്നും പറഞ്ഞ് വിളിച്ചിരുന്നല്ലോ, അത് ഇയാൾ കേട്ടില്ലേ? ആ കേൾക്കേണ്ടതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ചങ്ക് പൊട്ടി പറഞ്ഞിട്ടും കേൾക്കാത്തതൊക്കെ മറ്റു ചിലരല്ലേ. അന്നേരം വിഷ്ണു സങ്കടത്തോടെ മനസ്സിൽ പറയണേ, ഞാനെല്ലാം കേൾക്കുന്നുണ്ട് ശാലിനി. തൻ്റെ കണ്ണിൽ നിന്ന് ഒരു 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 തുള്ളി കണ്ണുനീര് വരുമ്പോൾ പോലും തന്നെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കണമെന്ന് മനസ്സ് തുടിക്കാറുണ്ട്. പക്ഷെ അതിനുള്ള സാഹചര്യം അല്ലാത്ത കാരണം തന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് ഇതൊന്നും ശരിക്കുള്ളതല്ലടോ നാടകമാണെന്ന് പറയാൻ എത്ര തവണ എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? പക്ഷേ തന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേറെ മാർഗം എൻ്റെ മുമ്പിലില്ല. അതുകൊണ്ട് ശാലിനി എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ശാലിനി തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. ഈ സമയം ശാലിനി ചോദിക്കണേ, ഇപ്പം എന്താ വേണ്ടത്? പുതപ്പല്ലേ, ഞാൻ എടുത്തു തരാം. എന്നിട്ട് പോകാൻ നേരം വിഷ്ണുവിനോട് ചോദിക്കണേ, അല്ല ഇപ്പോൾ കാലിൻ്റെ വേദന എങ്ങനെയുണ്ട്? അതേക്കുമ്പോൾ വിഷ്ണു പറഞ്ഞേ, ഹോ ഇപ്പോഴെങ്കിലും ഒന്ന് ചോദിക്കാൻ തോന്നിയല്ലോ, അതൊക്കെ ചോദിക്കാൻ ഇപ്പോൾ വേറെ ആളുണ്ടല്ലോ എന്നും പറഞ്ഞ് ശാലിനി അലമാര തുറന്ന് അതിൽ നിന്നൊരു പുതപ്പെടുക്കുവാണ്. കുറുമ്പൽപ്പം കൂടിയത് കാരണമല്ലേ, അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇതുപോലെ വേദന അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. ഈ സമയം ഇവർ രണ്ടാളും ഇങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് രോഹിത് ആ റൂം വഴി പാസ് ചെയ്ത് പോകുവാണ്. അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോഴായിരിക്കും അകത്ത് ശാലിനി വിഷ്ണു ഒന്നിച്ച് നിൽക്കുന്നത് രോഹിത് കാണുന്നത്.
അന്നേരം ശാലിനി ചോദിക്കണേ, അല്ല വേദന കുറവുണ്ടോ എന്ന് പറഞ്ഞില്ലല്ലോ. ആ വേദനയ്ക്ക് ഇപ്പോൾ കുറവൊക്കെ ഉണ്ട്. ആ അതിങ്ങ് തന്നേക്ക്. അന്നേരം ശാലിനി പറയണേ, വേണ്ട കിടന്നോ, ഞാൻ പുതപ്പിച്ച് തരാം. അങ്ങനെ വിഷ്ണു കട്ടിലിൽ കിടക്കുമ്പോൾ ശാലിനി വിഷ്ണുവിനെ പുതപ്പൊക്കെ പുതപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ചോദിക്കണേ, അല്ല പനിയുണ്ടോ? പിന്നെന്താ ഈ സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ വിറക്കാൻ? അങ്ങനെ ശാലിനി തന്നെ വിഷ്ണുവിൻ്റെ നെറ്റിയിൽ കൈവച്ച് നോക്കുവാണ്ടോ. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന രോഹിത് പറയണേ, ആഹാ അത് ശരി, അപ്പോൾ പ്രണയട്ടാക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല അല്ലേ? പുറമേ ചൂടില്ല. അങ്ങനെ ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയണേ, പക്ഷേ ഉള്ളു നല്ലപോലെ എരിയുന്നുണ്ട്. മെഡിസിൻസൊക്കെ കഴിച്ചായിരുന്നോ? അന്നേരം വിഷ്ണു പറയണേ, അതിന് എടുത്തു തരാൻ ആൾ വേണ്ടേ? ആളുണ്ടല്ലോ എന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു ചോദിക്കണേ, ആഗ്രഹിക്കുന്ന ആൾ വേണ്ടേ? അന്നേരം ശാലിനി പറയണേ, ആഗ്രഹങ്ങളൊക്കെ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുവല്ലേ. അന്നേരം വിഷ്ണു മനസ്സിൽ പറയണേ, ആഗ്രഹങ്ങളോട് വിഗ്രഹം, എൻ്റെ മനസ്സിലെ വിഗ്രഹം എന്നും എൻ്റെ ശാലിനി മാത്രം, അതെൻ്റെ മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. ഈ സമയം ശാലിനി നോക്കണേ, അല്ല ടാബ്ലറ്റ് എവിടെയാണ്? അതെ ആ ടേബിളിൽ, ആ ബോക്സിൽ ഏറ്റവും മുകളിലുള്ളത്. അങ്ങനെ ശാലിനി ടാബ്ലറ്റും വെള്ളമൊക്കെ എടുത്ത് വിഷ്ണുവിൻ്റെ അരികിലേക്ക് വരുവാണ്. ഈ സമയം ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്ന രോഹിത് പറയണേ, പിണക്കം പരിഭവം പ്രണയം ഇതിന് ശക്തി കൂടും, പക്ഷെ ഇത് വർക്കൗട്ടാവാൻ കുറച്ച് കൂടുതൽ സമയമെടുക്കും. പഴയ നയൻറ്റീസ് മോഡൽ, പക്ഷേ ഇതിനെന്താ ചെയ്യുക എന്ന് പറഞ്ഞ് രോഹിത് ഒരു നിമിഷം ആലോചിക്കുമ്പോൾ വാതിൽ ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് പറയണേ, ആ ഇത് തന്നെ വഴി എന്ന് പറഞ്ഞ് പയ്യെ ആ വാതിലടച്ചിട്ട് പുറത്തുനിന്ന് ലോക്കാക്കുവാണ്. മതി, ഇനി ആവശ്യത്തിന് സമയം കിട്ടിക്കോളും. അയ്യോ ഇനി ഫോണിൽ വിളിക്കുവോ? ഫോണങ്ങ് സ്വിച്ച് ഓഫ് ആക്കിയേക്കാം, പിന്നെ ആരെ വിളിക്കാനാ? അങ്ങനെ പറഞ്ഞ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി രോഹിത് അവിടെ നിന്നും പോകുവാണ്. അങ്ങനെ മരുന്നും വെള്ളവും ശാലിനി വിഷ്ണുവിന് നേരെ നീട്ടുവാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു അത് കഴിക്കാനായിട്ട് പതിയെ എണീക്കുമ്പോൾ പെട്ടെന്ന് വീഴാൻ പോകുക. അപ്പം തന്നെ ശാലിനിയുടെ കൈ കയറി പിടിക്കുവാണ് കേട്ടോ. അന്നേരം വിഷ്ണു ഏട്ടാന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ താങ്ങുന്നുണ്ട്. അങ്ങനെ മരുന്നും വെള്ളമൊക്കെ വിഷ്ണുവിൻ്റെ കൊടുക്കുവാണ് കേട്ടോ. വിഷ്ണു അതെല്ലാം കഴിക്കുക. എന്നിട്ട് പറയണേ, അപ്പോൾ സ്നേഹമുണ്ടല്ലേ? ആ ഹോസ്പിറ്റലിലെ നേഴ്സുമാർക്കും സ്നേഹം ഉണ്ടാവും. എന്നാൽ ശരി ഞാൻ പോകുക എന്ന് പറഞ്ഞ് ശാലിനി ഡോറിൻ്റെ അടുത്തേക്ക് പോയി വാതിൽ തുറക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ശാലിനി എത്ര ശ്രമിച്ചിട്ടും തുറക്കാൻ പറ്റുന്നില്ല. അതെ ഇത് തുറക്കാൻ പറ്റുന്നില്ല. അന്നേരം വിഷ്ണു ചോദിക്കണേ, ഏ ആ വാതിൽ തുറന്നു കൊടുക്കുമായിരുന്നല്ലോ, താൻ അതുവഴിയല്ലേ അകത്തേക്ക് വന്നത്? ആ അത് ശരിയാ, പക്ഷെ ഇപ്പൊ തുറക്കാൻ പറ്റുന്നില്ല. ഞാനെന്താ കള്ളം പറയുവാണെന്നാണോ വിചാരിച്ചത്? അങ്ങനെ സംശയം ഉണ്ടെങ്കിലേ വന്ന് നോക്ക്. അങ്ങനെ വിഷ്ണു വന്ന് നോക്കുമ്പോൾ വാതിൽ ലോക്കാണെന്ന് മനസ്സിലാകുക. അയ്യോ ഇത് ലോക്കാണല്ലോ, തുറക്കാൻ പറ്റുന്നില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ശാലിനി ചോദിക്കുവാണ് കേട്ടോ. എന്നിട്ട് പറയണേ, ആ ആരെങ്കിലും ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് ശാലിനി തൻ്റെ കയ്യിലുള്ള ഫോണിൽ രോഹിത്തിനെ വിളിക്കുവാണ്. അന്നേരം പറയാ, ഷേ രോഹിത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? അങ്ങനെയാണെങ്കിൽ ഇയാളെ ശ്യാമയുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്ക്. വയ്യാതെ കിടക്കുന്ന ശ്യാമ വന്നെന്താ വാതിൽ തുറന്നു തരുമോ? അല്ല ശ്യാമൊക്കെ വയ്യെങ്കിലും ഫോൺ ആക്റ്റീവ് ആണല്ലോ. രോഹിത് ശ്യാമയുടെ അടുത്ത് തന്നെ എപ്പോഴും ഉണ്ടാവില്ലേ? അപ്പോൾ ഫോൺ ബെല്ലടിക്കുമ്പോൾ രോഹിത് എടുക്കുമല്ലോ. ആ അത് ശരിയാ എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയുടെ ഫോണിലേക്കും വിളിക്കുവാണ് കേട്ടോ. അത് സ്വിച്ച് ഓഫാന്ന് പറയുക. ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? പിള്ളച്ചേട്ടന് പൊന്നിയാണെങ്കിൽ വീട്ടിലേക്ക് പോയി. പിന്നെ ആകെയുള്ളത് വയ്യാത്ത അച്ഛനാണ്. അച്ഛന് വന്ന് സ്റ്റെപ്പ് കയറി വാതിൽ തുറന്നു തരാൻ പറ്റുമോ? പിന്നെ ഇവിടെ ആകെയുള്ളത് സത്യാമ്മയാ. നമ്മൾ രണ്ടാളും ഒരു റൂമിൽ പെട്ടുപോയെന്ന് പറഞ്ഞ് സത്യാമ്മനെ വിളിക്കാൻ പറ്റുമോ? അങ്ങനെ സംഭവിക്കുന്നതിലും നല്ലത് ആ ജനൽ തുറന്ന് രണ്ടാം നിലയിൽ നിന്ന് താഴത്തേക്ക് ചാടുന്നതാ.
അതെ, ഞാനൊന്നു കൂടി നോക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം ശാലിനി ചോദിക്കണേ, അതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു വഴി പറ. എന്ത് പറയാനാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, താൻ ഇന്ന് ഇവിടെ കിടന്നുറങ്ങ്. ഏ ഇവിടെയോ? ആ എന്താ ഇവിടെ, എന്താ കടുവയുടെ മടയാണോ? അല്ല, എന്നാലും അത് ശരിയാവില്ലല്ലോ. അല്ല ഇതിപ്പോൾ എന്താ സമയം? ഏ പകലാണോ രാത്രിയാണോ എന്ന്? രാത്രി. രാത്രി സമയത്ത് മനുഷ്യന്മാരെന്താ ചെയ്യുക? ഉറങ്ങും. ആ അത് ചെയ്യാനാ ഞാനും പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ ശാലിനി ചോദിക്കണേ, അല്ല ഞാനിവിടെ എങ്ങനെ കിടന്നുറങ്ങാനാ? ഏ എങ്ങനെ ഉറങ്ങാനാണെന്നോ? സാധാരണ മനുഷ്യന്മാർ എങ്ങനെയാ കിടന്നുറങ്ങുക? കണ്ണടച്ച് അതുപോലെ കിടന്നുറങ്ങണം. അതല്ല, ഞാൻ എങ്ങനെ ഇവിടെ കിടന്നുറങ്ങുമെന്ന്? എന്നാലേ ഇയാൾ നിന്നുറങ്ങ്. നിന്നുറങ്ങണ്ട, എനിക്കിരുന്നുറങ്ങാൻ അറിയാം. ആ എന്നാൽ താൻ എങ്ങനെയെങ്കിലും ഉറങ്ങ്, ഞാൻ ദാ കിടന്നുറങ്ങാൻ പോവുക. മനുഷ്യനെ കാല് വേദനിച്ചിട്ട് പോയാ എന്ന് പറഞ്ഞ് വിഷ്ണു കട്ടിലിനരികിലേക്ക് നടക്കുവാണ് കേട്ടോ. പെട്ടെന്ന് വിഷ്ണു അവിടെ നിന്ന് വീഴാൻ പോകുമായിരിക്കും. അന്നേരം ശാലിനി വേഗം തന്നെ ഓടി വന്ന് താങ്ങി പിടിക്കുവാണ് കേട്ടോ. ഈ സമയം ശാലിനിയും വിഷ്ണുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.